രാജു, എന്താ പെരുന്നാളിന് ശേഷമുള്ള അവസ്ഥ?
പെരുന്നാൾ ശേഷമൊക്കെ ഒരു മന്ദഗതിയാണ്,
ആള് ചന്തയിൽ കുറവാണല്ലേ?
കുറവാണ്. മുഹറത്തിൻ്റെതൊക്കെ ആയില്ലേ.
ആ ആ അതായത് ഇപ്പോ ഉഴുത്ത് കഴിഞ്ഞിട്ട് ശേഷമുള്ള തിരിച്ചുവരവായിട്ടില്ല.
ആ ഇല്ല ഇല്ല,
ഇതിപ്പോ എത്ര കന്നുള്ളത്?
ഞമ്മക്കിന്ന് മൂന്നാലിനുള്ളൂ.
അത് നിക്കണല്ലേ?
കന്ന് വീട്ടിലുണ്ട്, ഇവിടേക്ക് അതേ കൊടുത്തിട്ടുള്ളൂ. ഈ ചളിക്ക് വെറുതെ കൊടുത്തിട്ട് കാര്യമല്ലേ.
എത്ര മേനി പറയുന്നതൊക്കെ?
ഇതൊക്കെ എഴുപത് എഴുപത്തഞ്ച്.
എഴുപതോ?
ആ
ഒരേ പൈസ
ആ ഒക്കെ റേറ്റ് തന്നെ.
തുടങ്ങും.
ആ ഇതൊക്കെ നമുക്ക് കോലമ്പല കൊടുക്കാം.
മഞ്ചേരി ചന്തയിൽ അല്ലാതെ വേറെ എവിടെയും പോലുണ്ടോ?
നമ്മളെല്ലാം എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ട്.
ഇല്ല. മംഗലശ്ശേരിയിൽ ഫാം.
ഫാമ് മംഗലശ്ശേരി, മഞ്ചേരി മംഗലശ്ശേരി അറിയും. ഇനി ഇവിടെ അല്ല ചന്തയിലല്ലെങ്കിൽ വീട്ടിലെപ്പോഴും കന്നുണ്ടാവും,
അത് ആവശ്യത്തിന് വിളിച്ചാൽ എപ്പോഴും
ഏത് നിമിഷം കന്നുണ്ടാവും. കാളയാണെങ്കിൽ കാള, പോത്താണെങ്കിൽ പോത്ത്, കറവ പശുക്കൾ വേണമെങ്കിൽ കറവ പശുക്കൾ, എല്ലാ ഐറ്റവും ഉണ്ട്.
ചന്ദ്രനെ ആശ്ര- ചന്ത മാത്രം ആശ്രയിച്ചിട്ടുള്ള ആവശ്യം.
അല്ല അല്ല അല്ല, വീട്ടിൽ നിങ്ങൾ വന്നാലല്ലേ ഒരു പ്രാവശ്യം.
അതായത് ആഴ്ചയിൽ ഏഴ് ദിവസം അവൈലബിൾ ആണ്.
ആണാണ്, ഓക്കെ.
അപ്പോൾ ഗെയ്സ്, മൊത്തത്തിൽ ആളനക്കമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ചന്ത മുന്നോട്ട് പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ മൂന്ന് കന്നുകളെ മാത്രമാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന് ചെളി കാരണം, മറ്റൊന്ന് ആളുകൾ വന്നിട്ടില്ല, ആളുകൾ എത്തി എത്തുന്നില്ല എന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ മഞ്ചേരി ചോലക്കൽ ചന്തയിലാണ് ഇപ്പോൾ ഉള്ളത്. കന്നുകൾ സാധാരണ ഉള്ളതിനേക്കാൾ വളരെ കുറവാണ്. അതുപോലെ വില ഉള്ള സമയമാണ്. മാത്രമല്ല ഇതിൽ വ്യത്യാസങ്ങളും കുറേ ഉണ്ട് ഇപ്പോൾ സമയത്തിനനുസരിച്ച്. ബാക്കി കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ട്, ചോദിച്ചു നോക്കാം.
ഒന്നുമല്ല, ഫോണെടുത്ത് വരായിട്ടാ.
അതൊക്കെ എന്നാ കോലത്തിൽ കൊടുക്കുക.
എത്ര വെച്ചാൽ ഞങ്ങൾക്ക് എത്രയുണ്ട്? ഇഷ്ടത്ത് അറുപത് റുപ്യ ഉണ്ട്.
അത് കുഴപ്പമില്ല, ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, കോലത്തിലാക്കി കൊണ്ട് കൊടുത്തോളൂ.
എണ്ണുമല സാറല്ലേ? ഏഹ് എണ്ണുമല സാറല്ല, കുറച്ച് പറഞ്ഞാൽ.
ആ കോലത്തിൽ പറഞ്ഞെടുത്താണ്ട് കൊണ്ടേക്കോളേ. നിങ്ങൾ പറഞ്ഞ് കുറച്ച് മേപ്പെട്ടും കയറ്റോ കുറച്ച് താഴെയും കാട് അപ്പഴല്ലേ കച്ചവടമുള്ളൂ.
അനക്ക് എത്ര ക്ലാസ്സൊക്കെ
പറഞ്ഞു കൊടുക്കാം സാക്കാ.
പോവാൻ?
നിങ്ങൾ ചോദിച്ചോളി. അങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല.
സാധനം ഉണ്ടല്ലോ.
ആളുണ്ടോ?
കാളല്ലാതെ നിങ്ങളോ വലിപ്പല്ലേ? പൂക്ക നിങ്ങൾ കണ്ട മതിപ്പന്നെ എന്തിനാ മാറ്റണു?
തൂക്കണ്ട, തൂക്കണ്ട.
രണ്ട് രണ്ടൊക്കെ രണ്ടന്റെ
വേണോ വേണോ? ചോദിച്ചു നോക്കണ്ട, നമുക്ക് എത്ര ഉണ്ടോ.
കാളൊക്കെ രണ്ടര. ഇത് നമുക്ക് കാള നമ്മളെ നോക്കട്ടെ. അത് മൂപ്പര് കുത്തില്ല. പോത്തുമ്മക്ക ഒരു കമ്പ് ആളോ എത്രയുണ്ട്?
പോത്ത് വരെയുണ്ട്. രണ്ടരൻ്റെ പോത്താണ്, രണ്ടിൻ്റെ പോത്തുണ്ട്.
എവിടെ എവിടെ രണ്ടെന്റെ എവിടെ കൊടുത്ത
അപ്പൊ ചോദിച്ചത് തൊണ്ണൂറ് രൂപ ചോദിച്ചു.
രണ്ട തീർമ്മി കിട്ടും.
കിട്ടണ അമ്മായിച്ച രണ്ട് പോത്താ നാലിൻ്റെ മേലുണ്ടാവും. നാടൻ പോത്താൾ നാട്ടിൽ നിന്ന് വാങ്ങിയതാണ്.
രണ്ട് പോത്ത നാല് കിലോ ആകുമ്പോ ഈ രണ്ടായിരത്തി ലക്ഷം.
അതല്ല, ഒരു പോത്ത് കമ്മിയാണ്.
പോത്ത് ലേശം കമ്മിയുണ്ട്. പോത്തുണ്ട്.
രണ്ട് പോത്ത് നാലിൻ്റെ മേലുണ്ടാവും. നല്ല പോത്താണ്.
ഞങ്ങൾ പോകുമ്പോ നോക്കാം. ഒരാളില്ലേ?
നല്ല
അവൻ പരി പുറത്തു
എനിക്ക് നാലര പിന്നെ രണ്ടരന്റെ മുന്നിക്കുള്ള മൂന്നിന്റെ ഉള്ളിലുള്ളായിട്ട് പോത്ത് വേണ്ടിയേ.
പോത്താൾ ചൊറുക്കില്ലാന്നും പറയില്ല.
ആ ആയിക്കോട്ടെ, പോയി നോക്കാം. കാളമ്മക്കൊരു കമ്പല്ലേ? കാള വേണമല്ലോ. നല്ല കാളാരാക്കണം. ഭൂമി വന്നിട്ടില്ല.
എത്തിന് വരുന്നുണ്ട്. വെറുതെ വണ്ടിയും ചെലവാക്കി വന്നിട്ട്.
ഏ
ആരോ ചന്തക്ക് പോയി മരുന്ന് കുടിച്ചോണ്ട്
ആ
പണി കഴിഞ്ഞു. സംഗതി ഒന്നും വെച്ചില്ല.
അസുഖം മാറാനുള്ള മരുന്നല്ലേ കുടിച്ചല്ലേ?
വരാതെക്കാനുള്ള.
അല്ല, കൂട്ടിന്റെ ഇപ്പം എന്താ ഇങ്ങനെ അയൽമട്ടങ്ങനെ
ഊട്ടൊക്കെ കുഴപ്പമില്ലേ സാറാണ്?
വിളി വിളിച്ച കൂട്ടടിയും കാണുന്നില്ലല്ലോ.
ആ മുന്നൂറ്റി കൂട്ടിയോ?
ആവില്ലല്ലോ.
ദൈവ.
നൈവേദ്യം.